അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. യോഗത്തിൻ്റെ അധ്യക്ഷൻ ശിഹാബ് പൂക്കോട്ടൂർ, വേദിയിലും സദസ്സിലുമുള്ള പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, ഇങ്ങനെയൊരു ചർച്ച സംഘടിപ്പിച്ച കേരള ഘടകം ജമാഅത്തെ ഇസ്ലാമിയെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കൂട്ടായ്മ മെക്കയുടെ എല്ലാവിധ ആശംസകളും ആദ്യമേ നേരുകയാണ്. മെക്ക ഒരു ചെറിയ സംഘടനയാണ്, എന്നാൽ ഈ നാട്ടിലെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി എപ്പോഴും നിലകൊള്ളുന്ന ഒരു കൂട്ടായ്മയാണ് മെക്ക. ഈ വിഷയം മെക്ക കാണുന്നത് രണ്ടർത്ഥത്തിലാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഒരു പക്ഷേ അള്ളാഹുവിന് വേണ്ടി ദാനം ചെയ്യുന്ന സ്വത്ത് മുസ്ലിങ്ങൾക്ക് മാത്രം കൈകാര്യം ചെയ്യാമായിരുന്നു എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യത്തിന് മുമ്പ് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ആക്ടുകളും സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം അമ്പത്തിനാലിലും പിന്നീട് തൊണ്ണൂറ്റി അഞ്ചിലും പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിലുമൊക്കെ വന്ന നിയമ ഭേദഗതികളും അതൊന്നുമില്ലാതെ ഒരു പക്ഷേ മുസ്ലിമീങ്ങൾ അള്ളാഹുവിന് വേണ്ടി ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുന്ന സ്വത്ത് അത് മുസ്ലിമീങ്ങൾക്ക് തന്നെ കൈകാര്യം ചെയ്യാനുള്ള വേദി ഒരു പക്ഷേ രൂപപ്പെടാമായിരുന്നു, അല്ലെങ്കിൽ ചരിത്രത്തിൽ അങ്ങനെ സംഭവിക്കാമായിരുന്നു. എന്നാൽ നമ്മളിന്ന് കാണുന്നത് പോലെ മുസ്ലിമീങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുകയും ശേഷം അത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന ആ ലിമിറ്റഡ് സെൻസിലുള്ള ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് മാറിക്കൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന രൂപത്തിലേക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിനെ ചരിത്രം മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാനിത് പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾ ചരിത്രത്തിൽ നോക്കിയാൽ ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടു പോയി, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ധനം അല്ലെങ്കിൽ ഓണർഷിപ്പ്, ലാൻഡ് ഓണർഷിപ്പുള്ള സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒറ്റയടിക്ക് പറയുന്നത് ഡിഫൻസാണ്, റെയിൽവേ ആണെന്നൊക്കെയാണ്. അത് ഗവൺമെൻറ് ഓർഗനൈസേഷൻസ് ആണ്. എന്നാൽ നോൺ ഗവൺമെൻ്റലായിട്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമ്പത്തുള്ളത്, ഓണർഷിപ്പ് ഉള്ളത്, ലാൻഡ് ഓണർഷിപ്പ് ഉള്ളത് അത് കാത്തലിക് ചർച്ച് ഓഫ് ഇന്ത്യക്കാണ്. ഞാൻ പറയുന്നത് അവരെ പോലെ ഒരു പക്ഷേ വേണമെങ്കിൽ മുസ്ലിം സമൂഹത്തിന് രാജ്യ താല്പര്യങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് കമ്മ്യൂണിറ്റി താല്പര്യം മാത്രം ലക്ഷ്യം വെച്ച് മറ്റൊരു സിസ്റ്റം രൂപപ്പെടുത്തിയെടുക്കാമായിരുന്നു. പക്ഷെ നമ്മുടെ ചരിത്ര പുരുഷന്മാർ അങ്ങനെ ചെയ്തില്ല, നമ്മുടെ നേതാക്കൾ, പൊളിറ്റിക്കൽ ലീഡേഴ്സ് അങ്ങനെ ചെയ്തില്ല. ഈ വഖഫ് എന്ന് പറയുന്ന ആശയത്തെ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുന്നതാണെങ്കിൽ പോലും ഇന്ത്യയിൽ അത് നിലനിൽക്കുമ്പോൾ അത് രാജ്യത്തിൻ്റെ നന്മക്കൊപ്പം നിലനിൽക്കണമെന്നും ഭരണഘടന ഉറപ്പുവരുത്തുന്ന അവകാശങ്ങളോട് കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഉമ്മത്തിനും അതോടൊപ്പം രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി മാറ്റണമെന്ന വലിയ കാഴ്ചപ്പാടിൻ്റെ പുറത്താണ് വഖഫ് ബോർഡ് എന്ന് പറയുന്ന രൂപത്തിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ഭരണഘടനാ വിഷയമായിട്ട് തന്നെ ഇത് ഇന്ത്യൻ ചരിത്രത്തിൽ മാറിയിട്ടുള്ളത്. ഞാനിങ്ങനെ പറയാനുള്ള കാരണം, ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടു, സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലാണ് അഞ്ച് പോയിൻറ്റ് ഏഴ് ശത ഏഴ് ലാക്സ് പ്രോപ്പർട്ടീസാണ് ഇന്ത്യക്കുള്ള സോറി വഖഫ് ബോർഡിൻ്റെ അധീനതയിലുള്ളത് എന്ന് പറയുന്നുണ്ട്. ലേറ്റസ്റ്റ് കണക്ക് പ്രകാരം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അമെൻമെൻറ്റ് ബില്ലെന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിലുള്ള പൊളിറ്റിക്സ് ഇതാണ് എന്നാണ് ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ വിലയിരുത്തുന്നത്. ഇന്നത്തെ ലേറ്റസ്റ്റ് കണക്ക് പ്രകാരം ഒൻപത് പോയിൻറ്റ് നാല് ലാക്സ് പ്രോപ്പർട്ടീസ് വഖഫ് ബോർഡിൻ്റെതായിട്ടുണ്ട്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം അത് അഞ്ച് പോയിൻറ്റ് ഏഴ് അല്ലെങ്കിൽ ആറോടടുത്ത് നിൽക്കുന്ന കണക്കായിരുന്നു സച്ചാർ കമ്മിറ്റി മുന്നോട്ട് വെച്ചിരുന്നത്. ഈ പ്രോപ്പർട്ടീസിൽ വന്ന മാറ്റമാണ് ഇന്ത്യയിലെ ഇന്നത്തെ ഭരണകൂടത്തെ ഇങ്ങനെ ചിന്തിപ്പിക്കാൻ കാരണമായത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റൊരു ചർച്ചകൾ ശ്രദ്ധിച്ച, മീഡിയയിലെ ചർച്ചകൾ ശ്രദ്ധിച്ച വ്യക്തികൾക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാൻ സാധിക്കും, എപ്പോഴും ചർച്ചയുടെ ഒരു വശത്ത് ഇപ്പോൾ തമിഴ്നാട്ടിലും മറ്റുമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഒരു വില്ലേജിനെ മുഴുവൻ വഖഫ് ബോർഡ് അധീനതപ്പെടുത്തുന്നു, ആ വില്ലേജുകാർ എങ്ങോട്ട് പോകും തുടങ്ങിയ ഇമോഷണലായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരുപാട് വീഡിയോകൾ പലരും പ്രചരിപ്പിക്കുന്നത് പക്ഷെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. അവിടെ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബേസിക്കലി അത് വഖഫ് ബോർഡിൻ്റെ ഡോക്യുമെൻ്റ് പ്രകാരം വഖഫ് ബോർഡിൻ്റെ കീഴിലുള്ള പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടി പിന്നീട് മറ്റാരോ കൈവശ എൻക്രോച്ച്മെൻറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിലെ നടക്കുന്ന ഗവേഷണങ്ങളിൽ പോലും വഖഫ് ബോർഡ് പ്രോപ്പർട്ടീസ് എൻക്രോച്ച്മെൻറ്റ് ചെയ്ത ഗവേഷണ പ്രബന്ധങ്ങൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പറയുന്നത് എവിടെയോ നമ്മുടെ ഗവൺമെൻറ്റുകൾ, ഗവൺമെൻറ് പോലും അതേപോലെ മൾട്ടിനാഷണൽ കമ്പനീസ് പോലും വഖഫ് ബോർഡിൻ്റെ ഒരുപാട് പ്രോപ്പർട്ടീസ് അവർ എൻക്രോച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ എൻക്രോച്ച് ചെയ്ത പ്രോപ്പർട്ടിയെ തിരിച്ചെടുക്കുമ്പോഴാണ് അവരെ സംബന്ധിച്ചതൊരു പ്രശ്നമായി മാറുന്നതും അവർ ഇങ്ങനെയുള്ള ചില നിയമ നടപടികളിലൂടെ അതിനെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം നമ്മൾ പോലും മനസ്സിലാക്കാത്ത രൂപത്തിലാണ് അവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. മറ്റൊന്ന് ഇവിടെ ശ്രദ്ധ പറയപ്പെടാതെ പോയൊരു കാര്യമുണ്ട്. അതായത് അനന്തരാവകാശം. നമുക്കറിയാം, വഖഫ് ചെയ്ത ഒരു ഒരു ഞാനൊരു സ്വത്ത് വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നീട് നമുക്ക് അതിൽ നമ്മുടെ മക്കൾക്ക് അതിൽ അനന്തരാവകാശമില്ല. പക്ഷേ ഈ നിയമപ്രകാരം അവർക്ക് വീണ്ടും അതിൽ അവകാശമുണ്ട് എന്ന് പറയുന്നു.
അതേപോലെ ഇവിടെ സൂചി ഒന്ന് പരാമർശിച്ചു പോയി, പക്ഷേ അതിൻ്റെ മറ്റൊരു ഭാഗം കൂടിയുണ്ട്. അതായത് അഞ്ച് വർഷം പ്രാക്ടീസിങ് മുസ്ലിമായ ഒരാൾക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ പാടുള്ളൂ. ആരാണ് തീരുമാനിക്കുക ഒരു വ്യക്തി പ്രാക്ടീസിങ് മുസ്ലിമാണെന്ന്? അതാര് തീരുമാനിക്കും? അല്ലെങ്കിൽ ഏതർത്ഥത്തിലാണ് ഒരു വ്യക്തി പ്രാക്ടീസ് മുസ്ലിം ആവുന്നത് എന്നുള്ള തർക്കങ്ങളൊക്കെ പിന്നീട് ഉടലെടുത്തേക്കാം. അതൊക്കെ പോട്ടെ, ഇന്ന് ഒരാൾ കൺവേർട്ടഡ് മുസ്ലിമായ ഒരു വ്യക്തിക്ക് നാളെ എൻ്റെ വിശ്വാസപ്രകാരം ഭരണഘടന അനുവദിക്കുന്ന റൈറ്റ് പ്രകാരം നാളെ ദൈവത്തിനൊരു കാര്യം വഖഫ് ചെയ്യണമെന്ന് വെച്ചാൽ അദ്ദേഹത്തിനത് പറ്റാതെ വരും. ഇങ്ങനെയുള്ള ഭരണഘടനാപരമായ ഇഷ്യൂസാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇതിൽ ഉയർത്തി കാണിക്കേണ്ടത്. കാരണം കൺവേർട്ടഡായ ഒരാളെ സംബന്ധിച്ച് നാളെ വഖഫ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അഞ്ച് വർഷമാവേണ്ടതുണ്ട് വഖഫ് ചെയ്യണമെന്നാണ് നിയമം പറയുന്നത്. അത് നിയം വിശ്വാസപരമായിട്ട് അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിനെതിരായിട്ട് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾക്കും എതിരായിട്ട് വരും. പിന്നെ കളക്ടറുടെ അധികാരത്തെപ്പറ്റി പറയുന്നിടത്ത് ഈ ബില്ല് വായിച്ച ആളുകൾക്ക് മനസ്സിലാവും, അവിടെ പറയുന്നിടത്ത് തന്നെ പറയുന്നത് ഗവൺമെൻറ് പ്രോപ്പർട്ടീസിൽ തീരുമാനമെടുക്കാൻ കളക്ടർക്ക് അധികാരമുണ്ട് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതിൽ ഡിസ്പ്യൂട്ട് വരുന്ന സമയത്ത് അത് ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണോ വഖഫ് ബോർഡിൻ്റെ പ്രോപ്പർട്ടിയാണോ എന്നുള്ള ചർച്ച വരുന്ന സമയത്ത് അത് ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ് എന്ന് ആ സെൻറ്റൻസുകൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് ബോധ്യപ്പെടും വഖഫ് ബോർഡിൻ്റെ ഇൻറ്റൻഷൻ ഒരിക്കലും സാധൂകരിക്കാത്ത രൂപത്തിലാണ് ബില്ലിൽ ആ സെൻറ്റൻസുകൾ എഴുതി വെച്ചിട്ടുള്ളത്. ഞാൻ പറയുന്നത് ഗവൺമെൻറ് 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 പക്ഷത്തു നിന്ന് സർക്കാർ പക്ഷത്തു നിന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ സർക്കാരിന് വേണ്ടി വാദിക്കുന്ന ഒരാളുടെ രൂപത്തിലാണ് കൃത്യമായി ആ ലൈൻ പോലും ബില്ലിലെ വരികൾ പോലും സംസാരിക്കുന്നത്. ആ അർത്ഥത്തിൽ വരുമ്പോൾ വഖഫ് ബോർഡിൻ്റെ മുഴുവൻ സ്വത്തുക്കളും നാളെ ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണെന്ന വാദം വന്നു കഴിഞ്ഞാൽ അതിൽ കളക്ടറുടെ അവസാന വാക്കായിരിക്കും അതിൽ അവസാന വാക്കായിട്ട് വരിക. പിന്നെ മറ്റൊരു സ്ത്രീകൾ അവരുടെ അവകാശങ്ങൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. അത് ശരിക്ക് ഒരു നേരത്തെ ഒരു പ്രഭാഷണം സൂചിപ്പിച്ചതുപോലെ അത് നമ്മുടെ ചിന്തകളെ അല്ലെങ്കിൽ നമ്മുടെ ചർച്ചകളെ വഴിതെറ്റിച്ച് വിടാനുള്ള ഒരു ചെറിയ കാര്യം മാത്രമാണ്. നമ്മെ സംബന്ധിച്ച് സ്ത്രീകൾ ഇത്തരം ബോഡികളിൽ വരുന്നതിന് ഒരു തടസ്സവുമില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും സ്ത്രീകൾ ഇതിൻ്റെ ഭാഗമാണ് താനും എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതിനൊക്കെ പുറമെ ഇവിടെയുള്ള വഖഫ് ബോർഡിൻ്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ, ഇപ്പം ഞാൻ വഖഫ് ചെയ്യുമ്പോൾ അതെൻ്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതായത് ഗവൺമെൻറ് പ്രോപ്പർട്ടി എടുത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാത്തലിക് ചർച്ച് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു ബോഡിയുടെ പ്രോപ്പർട്ടികൾ പലതും ബ്രിട്ടീഷേഴ്സ് കൊടുത്തതോ മറ്റോ ആണ്. എന്നാൽ നമ്മുടെ വഖഫ് ബോർഡിൻ്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് വ്യക്തികൾ കൊടുക്കുന്ന കാര്യമാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ പ്രൈവറ്റ് പ്രോപ്പർട്ടി പിന്നീട് ദൈവത്തിന് വേണ്ടി കൊടുക്കുന്ന പ്രോപ്പർട്ടിയാണ് നമ്മുടെ വഖഫ് ബോർഡിൻ്റെ പ്രോപ്പർട്ടി. അത് ഗവൺമെൻറ് പ്രോപ്പർട്ടി അല്ല, അങ്ങനെയുള്ള സർക്കാർ സംവിധാനങ്ങളുടെ പ്രോപ്പർട്ടികൾ ഒന്നുമല്ല. നമ്മൾ വ്യക്തികൾ കൊടുക്കുന്ന, വ്യക്തികൾ തൻ്റെ ഇഷ്ടപ്രകാരം കൊടുക്കുന്ന പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് പിന്നീട് ആരെടുത്തു കൊണ്ടുപോകുന്നത്? നമ്മുടെ ഭരണകൂടങ്ങൾ ഈ ഇത്തരം നിയമഭേദഗതികളോട് എടുത്തുകൊണ്ടുപോകുന്നത്. ഈ ഒരു ചർച്ചാവേദി ആയതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, ഈ ചർച്ചയ്ക്ക് വാതായനം തുറന്നുകൊണ്ട് അവർ മുന്നോട്ട് വെക്കുന്നൊരു വാദം എന്താണെന്ന് വെച്ചാൽ വഖഫ് ബോർഡൊന്നും കൃത്യമായ രൂപത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങൾ നമ്മൾ ഇൻറ്റേർണലായിട്ട് ചർച്ച ചെയ്യേണ്ടതും അവിടെയുള്ള പോരായ്മകൾ എന്തുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ വേണ്ട കാര്യങ്ങൾ മറ്റൊരർത്ഥത്തിൽ നമ്മൾ ചെയ്യണമെന്ന് കൂടി മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇതൊരു ജനാധിപത്യ ഇഷ്യൂ ആണ് എന്ന് നമ്മൾ തിരിച്ചറിയുക, ഭരണഘടനാപരമായ ഇഷ്യൂ ആണെന്ന് നമ്മൾ തിരിച്ചറിയുക. ഇത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നാളെ ഇന്നത്തെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഡിഫൻസിന് ശേഷം അതേപോലെ റെയിൽവേക്ക് ശേഷം മൂന്നാം സ്ഥാനത്ത് പ്രോപ്പർട്ടിയുടെ കണക്കിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒൻപത് പോയിൻറ്റ് നാല് ലാക്ക് പ്രോപ്പർട്ടിയുള്ള നമ്മുടെ വഖഫ് ബോർഡിൻ്റെ പ്രോപ്പർട്ടികളൊക്കെ നാളെ ഭരണകൂടത്തിൻ്റെ കയ്യിലാവാൻ ഒരു തടസ്സവുമില്ല. വളരെ എളുപ്പം ഈ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ അവർക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. ആ അർത്ഥത്തിൽ ഇതൊരു ഭരണഘടനാ ഇഷ്യൂ ആയി കണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. മെക്കയുടെ എല്ലാവിധ സഹകരണവും സഹായവും ഈ വിഷയത്തിൽ ഉണ്ടാവുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.